മേപ്പാടി: ഉറങ്ങിക്കിടക്കുമ്പോൾ വീടിന് പുറത്ത് എന്തോ ശബ്ദം കേട്ട് ഇറങ്ങി നോക്കിയതാണ് പുഞ്ചിരിമറ്റത്തെ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ. പിന്നീടിതുവരെ അവരെ ആരും കണ്ടില്ല. മേപ്പാടി സി എച്ച് എസ് സിയിലേക്ക് കൊണ്ടുവരുന്ന ഓരോ മൃതദേഹങ്ങളും പരിശോധിച്ചെങ്കിലും അവളില്ലെന്ന് തകർന്ന പ്രദേശത്തേക്ക് വീണ്ടും എത്തിയ ഉണ്ണികൃഷ്ണൻ നിറകണ്ണുകളോടെ വൺഇന്ത്യ മലയാളത്തോട് വ്യക്തമാക്കുന്നു. ഞാനും ഭാര്യയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്തോ ശബ്ദം കേട്ട് അവൾ ഇറങ്ങി നോക്കിയതാണ്. പിന്നെ ആളെ കണ്ടില്ല. പിന്നീട് വീണ്ടും പൊട്ടി. വീടിന്റെ അടിയിൽ കല്ലും മണ്ണുമൊക്കെ വന്ന് അടിഞ്ഞു. എനിക്ക് എങ്ങനെയോ ടെറസിന്റെ മുകളിൽ കയറാൻ സാധിച്ചു. ആ രാത്രി മുഴുവൻ അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെയാണ് എന്താണ് മുണ്ടക്കൈയിൽ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നതെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. നേരം വെളുത്തതോടെ ഞാൻ ടെറസിൽ നിന്നും ചാടി പുറത്തേക്കെത്തി. തുടർന്ന് കാട്ടിലൂടെ തന്നെ പത്ത് ഏക്കർ എന്ന വഴിയിലൂടെ അവിടെയുള്ള റിസോർട്ടിലേക്കെത്തി. നൂറോളം പേർ അവിടെയുണ്ടായിരുന്നു. ചിലരൊക്കെ പരിക്ക് പറ്റിയവരായിരുന്നു. അധികം ആളുകളും ഈ പരിസരത്ത് തന്നെ ഉള്ളവരായിരുന്നു. കുറച്ച് അന്യസംസ്ഥാന തൊഴിലാളികളും ഉണ്ടായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ കുറച്ചൊക്കെ ഇവിടെയുണ്ട്. പരിചയമുള്ള ചിലരെയൊക്കെ ക്യാമ്പിൽ കണ്ടു. ചിലരെ കാണാനില്ല. എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരുന്നു അവർ. എന്റെ ഭാര്യയും അവിടുത്തെ ജോലിക്കാരിയായിരുന്നു. ഞങ്ങൾ രണ്ട് മക്കളാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. ഒരുത്തൻ പഠിക്കുന്നു. മൂത്തവന് ജോലിയുണ്ട്. അവർ തലേദിവസം തന്നെ ഇളയച്ഛന്റെ വീട്ടിലേക്ക് പോയിരുന്നുവെന്നും ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം തുടർച്ചയായ എട്ട് മണിക്കൂർ കഠിന പ്രയത്നത്തിനൊടുവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആറ് ജീവനുകൾ രക്ഷിച്ചു. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനും അടിവാരത്തിനും ഉള്ള ഏറാക്കുണ്ട് സാങ്കേ സങ്കേതത്തിലെ കൃഷ്ണൻ, ഭാര്യ ശാന്ത, ഇവരുടെ നാല് മക്കൾ അടങ്ങിയ കുടുംബത്തെയാണ് നിശ്ചയദാർഢ്യത്തോടെ വനം വകുപ്പ് നാല് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്. പത്തു മീറ്റർ കയറും കൂട്ടിക്കെട്ടിയതിൽ പിടിച്ചു കയറിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ Kalpetta range forest officer K Ashif, Mundakayam section office officer Jayachandran, Kalpetta range beat forest officer T Anilkumar, Kalpetta R R T Anoop Thomas എന്നിവരടങ്ങിയ സംഘം കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. കാടിനുള്ളിൽ മൺതിട്ടയിൽ താമസിച്ചിരുന്ന ഈ കുടുംബം ഭക്ഷണമില്ലാതായതോടെയാണ് കാട്ടിലേക്കിറങ്ങിയത്. ഭക്ഷണം തേടി അമ്മ ശാന്തയും ഒരു മകനും കാട്ടിലൂടെ നടന്നുപോകുമ്പോൾ ഫോറസ്റ്റ് ഓഫീസറുടെ മുമ്പിൽ അകപ്പെടുകയായിരുന്നു.